നമസ്കാരം ഗൈസ്, ആദ്യമാണ് Double wonders പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു ട്രാവൽ ചെയ്ത് പോവാണ് ഒരു സ്ഥലത്തേക്ക്. ഒരു ഹൗസ് വാമിംഗ് ആണ്. നമ്മുടെ കൊച്ചിയിലൊക്കെ പാർക്ക് എന്ന് പറയുന്ന ഒരു പാർക്കിൽ പോവാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് അത് നോക്കിയിട്ട് അടിച്ചു വെച്ച് വേണം. നല്ല ബിരിയാണിയൊക്കെ നമ്മൾ സുധിനോട് പോയി നോക്കട്ടെ. ബിരിയാണി ചെയ്യാൻ സുധിനെ കൊല്ലും.
അപ്പോൾ ഗൈസ് ഇങ്ങനെ നടന്ന് നടന്ന് ഇവിടം വരെ എത്തി. എന്ത് ട്രക്ക് ആണോ? ആയിക്കോട്ടെ. ഗൈസ് രാവിലെ റബ്ബർ വെട്ടിയിട്ടൊക്കെ ആൾക്കാർ കുളിക്കാനായിട്ട് ഇറങ്ങി. ആ നോ, എൻ്റെ വീഡിയോ വൈറലാവും. അമ്മേ. ഇല്ല, അവൻ ആശുപത്രി പോകണം. എന്നെ തേൾ കുത്തി, അപ്പം മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. എൻ്റെ മുഖത്തൊക്കെ നീര് കൂടിക്കൊണ്ടിരിക്കുന്നു. 2 ദിവസമായി. അപ്പം മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, നീര് കൂടണം. കാലിൽ നീര് കൂടി. ആ അപ്പം നമ്മൾ നടന്ന് നടന്ന് പെത്തിക്കുഴി എത്തി. ഓക്കെ ശരി എന്നാ. അങ്ങനെ ഫൈനൽ കേസ് നമ്മൾ ബസ്സിൽ കയറി സീറ്റ് പിടിച്ച് ബസ് കാലിയാണ്. ഫ്രണ്ടിൽ മാത്രമേ കുറച്ച് ആൾക്കാരുള്ളൂ. ഓ ആ ആദ്യം ഇവിടെ ഇരിപ്പുണ്ട്, ചൂടെടുക്കും.
ആദ്യം ഇരിപ്പുണ്ട്. ചൂട് വെക്കുന്നു ഗൈസ്. വെയിലൊന്നും ഭയങ്കര ചൂടാണ്. മഴ പെയ്താൽ നല്ല സുഖമായിരിക്കും.
ഞാനാണെങ്കിൽ നല്ല തടിച്ച് കൊഴുത്ത്
വെയിൽ വെച്ച് അപ്പിയിട്ട പോലെ ഉണ്ട് ഇപ്പൊ മുഖം, ചൈനക്കാരെ പോലെ.
നല്ല നീരുണ്ട് ഗൈസ്.
അത് ചൈന ചിങ് ചാങ് ചി.
ശരിക്കും ഞാനിപ്പോൾ എൻ്റെ അമ്മയായിരുന്നു.
നീ ഇപ്പൊ ചിങ് ചാങ് ചി ആയി ചൈന പോലെ പോലെ. Your name is ശ്രുതിനെ ചൈനയിലേക്ക് മാറ്റുക, ശ്രുതി ചിങ് ചിങ് ചി അങ്ങനെയൊക്കെ ആവും.
എന്തായാലും നോക്കാം ഗൈസ്. നമുക്ക് ഇനി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നിന്ന് ബസ് കയറി പോകാം, നോക്കാം.
ഇത് തിരുവനന്തപുരമാണോ? നോക്കിയാ ഞാൻ ദൂരം.
തിരുവനന്തപുരം വണ്ടിയാണ്.
അപ്പൊ കുഴപ്പമില്ല.
അപ്പം എന്തായാലും നമുക്ക് നോക്കാം. ബൈ. നമുക്കിനി അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അതായത് അതാണ് നമ്മൾ
വീഡിയോ ലെങ്ത് കൂട്ടണ്ട. അതിനാ നമ്മൾ എപ്പോഴും വീഡിയോ കുറയ്ക്കാൻ ശ്രമിച്ചാൽ ശ്രുതി ലെങ്ത് കൂട്ടി കളയും. വ്ളോഗ് ഇപ്പോൾ ചെയ്യുന്നത് ശ്രുതിയാണ്, ഞാനല്ല.
ഞാൻ വീഡിയോ എടുക്കും.
ഏറ്റവും കൂടുതൽ വ്ളോഗ് എടുക്കാൻ ശ്രുതിയാണ്. ഞാൻ റീൽസ് ആയിട്ട് കൂടി ചെയ്യുന്നത് ഇൻസ്റ്റയിൽ. വ്ളോഗിന്റെ ഞാൻ ശ്രുതിനെ ഏൽപ്പിച്ച്. ശ്രുതി കഴിഞ്ഞ വ്ളോഗിനല്ല പറഞ്ഞത്. ദോ ഫുഡ് ഇത് വേറെ ലെവലിൽ കിട്ടുന്നത്. പക്ഷെ ശ്രുതിക്ക് ഇൻട്രോ എടുക്കാൻ നമ്മളാ മിസ്സസ് അർജുൻ പറയുന്നത് പേടി.
എന്തായാലും നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ നെടുമങ്ങാട് എത്താറായിരിക്കുകയാണ്. ഇപ്പം നമ്മൾ എന്താ പറയുക, പോമുടോ ആ അത് തന്നെ ഇക്കോല നെടുമങ്ങാട് കഴിഞ്ഞ് ബസ്സിലെ കണ്ടക്ടറിന് കാല് ഫുള്ള് നീരാണ് ഗൈസ്. പുള്ളിക്ക് നിൽക്കാൻ പോലും വയ്യ. ആ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. പാവം പുള്ളി. പുള്ളി നമ്മളെ സ്ഥിരം കണ്ടക്ടറാണ് നമ്മുടെ റൂട്ടിൻ്റെ. അപ്പം ആളിവിടെ തകർത്ത് ഫോൺ വിളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മളെന്തായാലും ഇവിടെ നിന്ന് നേരെ ഇനി നെടുമങ്ങാട് എത്തണം. നെടുമങ്ങാട്ട് നിന്ന് തിരുവനന്തപുരം. ആൾക്കാർ കുറവാണ്, ഞായറാഴ്ചയായിട്ട് ആൾക്കാർ കുറവാണ്. പുള്ളി ആണെങ്കിലാണ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കാല് ഫുള്ള് നീര് ഭയങ്കരമായിട്ട്.
ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങോട്ട് നോക്കാം.
എന്തായാലും നോക്കാം.
എല്ലാവരും എല്ലാ വീടും കാണണമല്ലോ. ഓപ്പൺ ചെയ്തിട്ട്
നെടുമങ്ങാട് സ്റ്റാൻഡ് എത്തി ഗൈസ്.
ഇപ്പൊ
ഇതങ്ങ് അറ്റം കൊണ്ടുവന്ന് ഇതാക്കത്തുള്ളൂ. കാരണം
നമുക്ക് പഴയ ആയ മാത്രമേ
എന്താ ഊഞ്ഞാലിലാടുന്ന അവസ്ഥയാണ് ഗൈസ്. എൻ്റെ അമ്മേ, കുഴിയും ചാടി ബസ്. എൻ്റെ അമ്മേ ഗൈസ്, എല്ലാവരും തുള്ളിച്ചാടിയൊക്കെ എന്തായാലും സ്റ്റാൻഡിലെത്തി.
5000 മണിക്കൂർ ആവണം. അപ്പൊ അല്ല എല്ലാം ഇത്ര മണിക്കൂർ
ഇനി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരം നോക്കാം. ഫൈനലി നമ്മൾ വെള്ളയമ്പലം എത്തിയിരിക്കുകയാണ്.
ഇവിടെ കുറെ പോണ്ടല്ലേ?
ഇനി അടുത്തത് മ്യൂസിയം. എന്ത് മനോഹരമായ കാഴ്ചകൾ നോക്കാം.
സ്റ്റേഡിയം മ്യൂസിയം, അതേ മ്യൂസിയം. ആ സൂറത്ത്, അവിടെ സൂറിന്റെ മ്യൂസിയം എല്ലാം
ആ സുഹൃത്ത് കണ്ടാൽ എന്ത് കൊടുക്കാന്ന് പറഞ്ഞു. എന്ത്
അങ്ങനെ
ഓ
ആ അപ്പോൾ സൂര്യ നമുക്ക് ഓൾറെഡി ചെയ്യുന്നുണ്ട്. പക്ഷെ നെഞ്ചോടി പോയി പണ്ടത്തെ പോകാം. പിന്നെ ചെയ്യാൻ നമുക്ക് ചെറുതായിട്ട് ചെയ്യാം.
അപ്പോൾ ഗൈസ്, എനിക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വന്ന മൂവ് ഞാൻ പുള്ളിക്ക് കൊടുത്തു. പുള്ളീൻ്റെ രണ്ട് കാലും കണ്ടെനിക്ക് ഭയങ്കര സങ്കടമായി. എന്നെക്കാട്ടും കഷ്ടമാണ്. ആക്സിഡൻ്റ് ആയതാണ് പുള്ളിക്ക്. സൂപ്പർ ഫാസ്റ്റ് ബസ് ആക്സിഡൻ്റ് ആയതാണ്. രണ്ട് കാലിൽ ഒരു കാലിൽ 4 ഒടിവുണ്ട്. ഞാൻ കണ്ടപ്പോഴത്തേക്കും മരക്കഷ്ണം പോലെ നീര്. അപ്പോൾ എന്തായാലും ഞാൻ കൊടുത്തു. എന്തായാലും എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാൻ കൊടുത്തു പുള്ളിക്ക്, ആവശ്യം വരും. ഞങ്ങൾ അങ്ങനെ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മളുടെ KSRTC bus സ്റ്റാൻഡാണ്. പൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തിരുവനന്തപുരംകാരി എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ ഈ സംഭവമാണ്. കാരണം ഞാൻ എപ്പോഴും റൂം എടുക്കണം, സ്റ്റേ ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ അകത്താണ്. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള ബാക്കി കാര്യങ്ങളാണ് ഗൈസ് നോക്കാം. എങ്ങനെയാണ് എന്താവുമെന്നൊന്നും അറിയത്തില്ല ഗൈസ്. ആദ്യം അങ്ങനെ ഒരു അമ്മമ്മ അന്ന് എന്തോ ചോദിച്ച് ഭക്ഷണം വാങ്ങിക്കൊടുക്കുമെന്ന് വെച്ചിട്ട് ഭക്ഷണം വാങ്ങിക്കൊടുക്കുമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം അമ്മമ്മയുടെ ഒപ്പം പോവേണ്. ഞാനിവിടെ ബസ് സ്റ്റാൻഡിൽ ബാക്കിൽ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവരെ പിന്നാലെ നടക്കുകയാണ്. അപ്പം എന്തായാലും നോക്കാം എന്താണ് സംഭവം. അപ്പം എന്തായാലും നോക്കാം ഗൈസ്. ആർജ അമ്മമ്മ വന്നിട്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പിടിച്ച് നിർത്തിയിരിക്കണ്. ഇവിടെ നിന്ന് എന്തോ വാങ്ങിച്ചു കൊടുക്കാനാണ് അമ്മമ്മ പറയണം, നോക്കാം. ഗൈസ്, ആർജ അമ്മമ്മ വന്നിട്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ കൊല്ലം ആറ്റിങ്ങൽ ബസ് കയറി. ഇവിടെ നിന്ന് ഇനി നേരെ കണിയാപുരമാണ്. അപ്പോൾ ഞാനും ആദ്യം ഡ്രസ്സ് വൃത്തിയായി. ഞങ്ങൾ രണ്ടുപേരും ബാക്കിലുണ്ട്.
വൈറ്റും വൈറ്റൊക്കെ ഇട്ട് ഭയങ്കര സെറ്റിലായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഫ്രണ്ടിൽ കയറി കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം മാറും. എന്തായാലും നോക്കാം. ഇനി ഇവിടെ നിന്ന് കണിയാപുരം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇവിടെ ഇപ്പൊ തിരക്ക് കുറവാണ്, അതുകൊണ്ട് സീറ്റും ഉണ്ട് അത്യാവശ്യം. എന്തായാലും നമുക്ക് നോക്കാം. ഡ്രൈവർ അങ്ങോട്ട് ചോദിച്ചപ്പം കണിയാപുരം പോകുന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ചാടി കയറിയിരുന്നു, സീറ്റ് പിടിച്ചു. നോക്കാം. അപ്പോൾ ഫൈനലി കേസ് നമ്മൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ബസ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം എങ്ങനെയാണ് ഏതെന്ന് അറിയത്തില്ല. കണിയാപുരം എത്തിയാലും നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഓട്ടോ കയറിയിട്ട് വേണം പോകാൻ. അവിടെ നിന്ന് ദൂരമുണ്ട്, കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇനി കണിയാപുരം, ഇനി കണിയാപുരത്തെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഡ്രൈവർ വണ്ടി എടുത്തു. അത്യാവശ്യം സീറ്റൊക്കെ ഫുള്ളായി. ഇനി ആൾക്കാർ കയറി കഴിഞ്ഞാൽ ഞെങ്ങിപ്പിഴിയും. നോക്കാം. നമ്മൾ നിയമസഭാ മന്ദിരം വഴിയാണ് പോയത്. ഞാൻ ഇവിടെ നിന്ന് ഇനി ആൾക്കാർ കയറാനുണ്ട്. പിന്നെ ഫുള്ളും തിരക്കും തിക്കൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ നിന്ന് ഇനി എത്ര പേര് കയറും എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. തിക്കും തിരക്കും ഒക്കെ ദൈവത്തിന് മാത്രം അറിയാം. ആൾക്കാർ ഓടി കയറുന്നുണ്ട്, നോക്കാം. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ ഉള്ളൂരെത്തിയിരിക്കുകയാണ്. ആർജെ ഇവിടെ നിന്ന് വായൊക്കെ വലിച്ച് പൊളിച്ച് തുറക്കുക, കോട്ടുവായിട്ട് മരിക്കുക. എന്തുവാ ആർജെ ഇങ്ങനെ? നമ്മളിങ്ങനെ ഉള്ളൂരെത്തിയിട്ടുണ്ട് അല്ലേ? എവിടെ എത്തി?
ഉള്ളൂർ ഉള്ളൂർ.
എത്തി. ഇനിയിപ്പം എന്തായാലും നോക്കാം. ഇപ്പം ഗൈസ് നമ്മളിപ്പോ എവിടെ എത്തി? എവിടെ എത്തി? കാര്യവട്ടം കഴിഞ്ഞു. അപ്പൊ നമ്മളിവിടെ നിന്ന് പൊക്കോണ്ടിരിക്കണ കുറച്ച് ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. നമ്മൾ ഫൈനലി കഴക്കൂട്ടം എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇതാണ് ബെസ്റ്റ് കാത്തിരിപ്പ് കേന്ദ്രം.
കഴക്കൂട്ടം bus stop. നമ്മൾ അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ കണിയാപുരം എത്തിയിരിക്കുകയാണ്. ഇതാണ് കണിയാപുരം. കണിയാപുരം ബസ് സ്റ്റാൻഡാണ്. ഇവിടെയാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ ഫൈനൽ കേസ് നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് നമുക്ക് പോകാൻ വീണ്ടും ഇനി ദൂരമുണ്ട്. ബസ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാൻഡിൽ എന്തായാലും TV ഒക്കെ ഉണ്ട്. പണ്ടത്തെ സ്റ്റാൻഡ് എന്ന് വെച്ചാൽ ഞാൻ ഇവിടെയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. കണിയാപുരത്താണ് ഞാൻ ആയുർവേദം പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഈ സ്റ്റാൻഡ് അന്ന് മുതലേ അറിയാം. പണ്ടത്തെ അതേ സ്റ്റാൻഡ് തന്നെ, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇനി ഇവിടെ നമുക്ക് വീണ്ടും കുറച്ചും കൂടി ദൂരം പോകാനുണ്ട്, നോക്കാം. അപ്പം നമ്മളിവിടെ കണിയാപുരം എത്തി. ഇവിടെ നിന്ന് ഓട്ടോ പിടിച്ചിട്ട് ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകേണ്ട റാഹ ഓഡിറ്റോറിയമാണ്. അപ്പം ഗൈസ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊത്തിരി നാൾ തെണ്ടി നടന്ന വഴിയൊക്കെ കൂടെയൊക്കെ റിക്കവർ ചെയ്ത് പോവുകയാണ്. എന്താ റീസ്റ്റോർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പോവുകയാണ്. അപ്പം എന്തായാലും ഇവിടെ നിന്ന് ഇനി ചേച്ചിയുടെ വീട്ടിലോട്ട് പോട്ടെ. എന്റെ ജീവിതം, എന്റെ ലൈഫ് മാറ്റി മറിച്ച സ്ഥലമാണ് കണിയാപുരം. ഞാൻ ബ്ലോക്കായി. അപ്പോൾ ട്രെയിൻ പോകാനുണ്ടെങ്കിൽ ബ്ലോക്കായിരിക്കും, ഇല്ലെങ്കിൽ നോക്കാം.
ഗൈസ്, ശ്രുതിയുടെ ജീവിതം മാറ്റിമറിച്ച സ്ഥലമാണ് കണിയാപുരം അല്ലേ? ട്രാജഡി ഭയങ്കരമായിട്ട് സ്ഥലമായി പോലെ.
എന്തായാലും നോക്കാം. ചേട്ടാ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ് ഗൈസ്. ട്രെയിന് പോകാനുള്ളതിന്റെ ആ ഒരു ബ്ലോക്കായിരുന്നു. ആ റെയിൽവേ സ്റ്റേഷൻ, ആ റെയിൽവേ ക്രോസില്ലേ, ആ ക്രോസ് കയറുമ്പോൾ തന്നെ താഴെ ഒരു മൊബൈൽ കടയുണ്ട്.
അതിലുണ്ടോ?
ആ നേരെ ഇറങ്ങുന്നിടത്ത് തന്നെ ലെഫ്റ്റ് സൈഡിനൊരു കടയുണ്ട് ഈ സൈഡിനായിട്ട്. എന്തായാലും നോക്കാം ഗൈസ്. ഭയങ്കര ബ്ലോക്കാണ്, കാരണം ട്രെയിൻ പോകാനുള്ള ഇതിന്റെ റെയിൽവേ ക്രോസ് ചെയ്യും. അതിനാണ് ഈ ഉന്തും തള്ളുമൊക്കെ. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചു. എന്റെ പൊന്നു ബസ്സേ, ഇത് ഫുള്ളും ചെളിയാണ്. തള്ള വല്ല തോടൊക്കെ മണ്ണിട്ട് മൂടിയതാണല്ലോ എന്റെ അമ്മേ. എന്തായാലും ഗൈസ് ഞങ്ങൾ ഫൈനലി എത്തി. വീട്ടിലൊക്കെ പരിപാടിയൊക്കെ നടക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. എനിവേ അവിടെ പുകച്ചിലും പുകയൊക്കെ കാണുന്നു. അപ്പോൾ ഇതാണ് വീട്. ഇതാണ് ഇന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ സ്ഥലം. ഇത് മാമി, ചേച്ചിയുടെ രണ്ട് പിള്ളേർ. ഇനി അവിടെ പോയിട്ട് ബാക്കി കാര്യം.
പോയി വിളിച്ചിട്ട് നിന്റെ ഉമ്മച്ചിനെ പോയി വിളിച്ചിട്ടോ. ഗൈസ് ഓന്റെ കാല് നീരായി.
നീര് കാണിച്ചേ,
എവിടെ പോയി നിന്റെ?
നീര് കാണിച്ചേ.
ഗൈസ് ഇതാണ് വീട്. കയറി വരുമ്പോ ഹാള്. അത് അച്ഛനെ അറിഞ്ഞൂടാത്തോണ്ടാണ്. എവക്ക് എന്നെ അറിയാം. അവൻ എന്താ പറയുക, കൈക്കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ ഇതിനെ കണ്ടിട്ടുള്ള. അവള് പിന്നെ അത്യാവശ്യം എന്നെ കണ്ടിട്ടുണ്ട്. ഗൈസ് ഇത് ഹാള്, ഒരു ബെഡ്റൂം. ഏതാണ് മാസ്റ്റർ ബെഡ്റൂം? ബാത്റൂമുണ്ട്. ഗൈസ് ഇവിടെ ഓപ്പൺ കിച്ചൺ, ആ ഡൈനിങ് ഇവിടെ ഉണ്ട്, കിച്ചൺ. ഓക്കെ ഗൈസ് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. വേറെ അത് സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടില്ല, നോക്കാം. ബാ മോളിൽ പോയിട്ട് വരാം ചേച്ചി. ഞാൻ മോളിൽ പോയി ഞാൻ നോക്കിയിട്ട് വരട്ടെ. കുളിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. ബാപ്പ മോൾ അപ്പുറത്തുണ്ട്. ആ ഫുഡ് ഉണ്ടാക്കുന്നിടത്താണല്ലേ? ആ ഗൈസ് ഇവിടെ ഒരു ഹാള്. ഓക്കെ, ഇവിടെ വന്നായിരുന്നു ബാൽക്കണി. കൊള്ളാം. അപ്പൊ നിങ്ങൾ തറവാട് മീൻസ് സ്വന്തം ഇത് അപ്പൂപ്പൻ്റെ വീട്, മീൻസ് അച്ഛൻ്റെ തറവാടില്ലേ, കുടുംബ വീട് എവിടെയാണ്?
കുടുംബ കഴക്കൂട്ടം.
കഴക്കൂട്ടമാണ്. ഓക്കെ, ഇനി ഇവിടെ എന്താണ് റൂമുണ്ടല്ലേ? രണ്ട് റൂം. ആ ഇത് ബാത്റൂം. ഓക്കെ, അതൊരു ബെഡ്റൂം. ഓക്കെ, ആ ഇവിടെ രണ്ട് ബെഡ്റൂമും കോമൺ ബാത്റൂമും അല്ലേ? ഒറ്റ ബാത്റൂമല്ലേ ഉള്ളൂ?
രണ്ട് ബാത്റൂമുണ്ട്.
റൂമിൻ്റെ അകത്തുണ്ടോ?
ഒരു റൂമിൻ്റെ കുറ്റിയിട്ടിരിക്കുന്നത്.
ആ അതിൻ്റെ അകത്ത് ബാത്റൂമുണ്ട്. ഓക്കെ, ആ ഓക്കെ. ആ ഇവിടെ പണിയൊന്നും കഴിഞ്ഞില്ലല്ലേ? ആ താഴെ കുക്കിംഗ് പരിപാടിയൊക്കെ നടക്കുന്നതല്ലേ ഗൈസ്. ആ ഞാൻ മുകളിലാ. അപ്പം ഗൈസ് അവിടെ തുണിയൊക്കെ നനച്ചിട്ടതേ ഉള്ളൂ അല്ലേ? കൊള്ളാം, നൈസ്. അവിടെ നിന്ന് ആര് വരും? അശ്വതിൻ്റെ അവിടെ നിന്ന്
അവിടെ കുഞ്ഞമ്മയും വരും, പിന്നെ കുഞ്ഞമ്മേന്റെ രണ്ട് മക്കളും വരും.
വരുമോ? അപ്പം ഇത്രയേ ഉള്ളൂ വീട്.
ഗൈസ്, നമുക്കിന്ന് കഴിക്കാനുള്ള ബിരിയാണി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ പറയ്. ആ ചേച്ചി അമ്മയെ പരിചയപ്പെട്ടില്ല അവിടെ. ദേ ഇവിടെ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ദേ ഈ ചേട്ടനാണ് കുക്കിങ്ങിന്റെ മെയിൻ ആൾ. ആരാണ് റെസിപ്പി ഫുള്ളും കൊണ്ടുവന്നേക്കണേ?
ചേട്ടൻ തന്നെ, ചേട്ടൻ തന്നെ.
ആ ചേട്ടൻ്റെ റെസിപ്പിയാണോ?
അത് പിന്നെ
ആ എന്ത് റെസിപ്പിയാണ്? തിരുവനന്തപുരം സ്പെഷ്യൽ ബിരിയാണിയാണോ?
റെസിപ്പി ചിലപ്പോ പുറത്ത് പറയാൻ പറ്റത്തില്ല, അത് സീക്രട്ടാണ്, അത് പറയാൻ പറ്റത്തില്ല.
ആ ആ റെസിപ്പി പുറത്തു പറയില്ല ഗൈസ്, പക്ഷേ അത് രഹസ്യമാണ്.
അത് പിന്നെ രഹസ്യ കുട്ടികളുണ്ടല്ലേ,
രഹസ്യം കൂടെ പറഞ്ഞാൽ ശരിയാവില്ല, നിങ്ങളൊക്കെ രക്ഷപ്പെട്ട് പോയാലോ.
എല്ലാരും രക്ഷപ്പെട്ടു പോണം അല്ലേ?
അതെ അതെ, അതങ്ങനെ രഹസ്യം കൂട്ടി ലീക്ക് ചെയ്യൂലെന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ വേറെ
ആ നിങ്ങൾ രണ്ടുപേരും ചേരും.
ആ
10 മാസം 6 മാസം എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
ഒന്ന് പിടിക്ക്.
ഇപ്പം പ്രസവിക്കും. എന്താണ്
എനിക്കിപ്പോ വയറ് കൂടിയത്
ആ ചേട്ടൻ അവിടെ ചെയ്യുന്നുണ്ടല്ലോ.
ഇപ്പൊ വയറ് കുറഞ്ഞു, പണിയെടുക്കുന്നുണ്ട് ഇത്.
ഇപ്പൊ ഇല്ല, വയറ് ഇപ്പോഴാണ് കൂടിയ, പണിയെടുക്കാത്തോണ്ട്.
അതന്നെ,
സ്വന്തം കടയൊക്കെ വന്നപ്പോഴേ ചുമ്മാ ഒന്ന്
വെറുതെ ഇരിപ്പാണെന്ന്.
ആ മറ്റേ റെയിൽവേ ക്രോസിന് നമ്മൾ അങ്ങോട്ട് കയറും മുമ്പ്. അപ്പം ഗൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മസാല ഇങ്ങനെ അളന്നളന്നളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ സവാള ഇവിടെ അരിഞ്ഞ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. കുറച്ചവിടെ ഉണ്ട്, പിക്കിളുണ്ട്.
തേങ്ങ വീഡിയോ അല്ലെങ്കിൽ റെസിപ്പി ചോദിച്ചിട്ട് നമുക്ക്
അതാണ് റെസിപ്പി നമുക്ക് പറഞ്ഞു തരില്ല, കാരണം അതെല്ലാം രഹസ്യങ്ങളാണെന്ന്. അപ്പോൾ അതാണ് ഇവിടെ തന്നെ നമുക്ക് സവാള വഴണ്ടോണ്ടിരിക്കുകയാണ്.
വീട്ടിലുണ്ടാക്കാലോ.
സവാള വഴണ്ട് സെറ്റായിക്കൊണ്ടിരിക്കണ്. അടുത്ത അടുപ്പ് കത്തിക്കാൻ വേണ്ടി, ചോറിനുള്ള അടുപ്പ് കത്തിക്കാൻ വേണ്ടി സെറ്റായിക്കൊണ്ടിരിക്കണ്. വറുത്ത് കോരാനുള്ളതെല്ലാം ചേട്ടൻ അടുത്ത് സാധനം മേടിക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കണ്. അപ്പം ഇതൊക്കെ ഇങ്ങനെ ഇതായി സെറ്റ്.
അതിന് നമ്മൾ തേങ്ങ പാൽ കയറ്റി, പിന്നെ കാഷ്നട്ട് കയറ്റി, എല്ലാം കയറ്റി ചെയ്തു. പിന്നെ മല്ലിയില, പുതിനയില. ഇതാ ഇല്ല ഇല്ല, കത്ത ഞാൻ ഇപ്പോൾ തരാം, ഞാൻ ഇപ്പോൾ ഇട്ടോളാം.
അപ്പോൾ എന്തായാലും നോക്കാം ബാക്കി.
ശ്രുതിയും തേങ്ങയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തേങ്ങ കുറച്ച് തക്കാളി കരിഞ്ഞ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തേങ്ങ ഒന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ?
ഇതിലിപ്പോൾ ഇല്ല തേങ്ങ, ഇപ്പോൾ ലാസ്റ്റ് മസാല.
ആ തേങ്ങ ഒന്നും കാണിക്കരുത് അവിടെ. അവിടെ തേങ്ങ എടുത്തോണ്ട് ഓടും.
അപ്പോൾ ഒരാളോടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തൊരാളവിടെ പോയി എണ്ണ ഒഴിക്കുന്നു.
കൂട്ടുകാരനുണ്ട് മീനാ, നമ്മളെ വിനായകൻ.
ഒഴുകി ഒഴുകി
മതി, ഇത്ര എന്തിനത് അണ്ണാ?
വറുക്കാനല്ലേ
ഇത് മതിയല്ലേ അണ്ണാ?
ഓ മതി മതി മതി.
ഞങ്ങളെ കിച്ചൺ അമ്മയ്ക്ക് വയ്യാതെ ഞങ്ങൾക്ക് ജോലിക്കാർ വന്നിട്ട് കിട്ടിയില്ലെന്ന് അവസാനം നിർത്തി തന്നു.
ഇത്, വറുക്കാനാണ് ഗൈസ്. നോക്കാം. അപ്പം ഗൈസ് വറുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇട്ടു. പൈസ കൊടുത്ത് മൺവെട്ടിയൊക്കെ വാങ്ങിച്ചു വെക്കട ചെറുക്കാത്.
ഇതപ്പുറം പറയാം, കുറച്ചുകൂടെ കഴിയട്ട്. ഞാൻ ഇപ്പൊ നല്ല മൂടോടെ ഇരിക്കുന്നോണ്ടാണ്, അല്ലാതെ.
അപ്പം ഗൈസ് ഇവിടെ കശുവണ്ടി ബാക്കി സാധനങ്ങളൊക്കെ വറുത്ത് വെച്ചു. ബിരിയാണിക്കുള്ള പരിപാടി തുടങ്ങുന്നതേ ഉള്ളൂ. അത് കറി.
ഓണ അതിൻ്റെ അകത്ത്
ഇല്ല, ഇടത്തില്ല. ഇതെപ്പോഴും ഇങ്ങനെയാണോ?
തള്ളാണ് തള്ളാണ്.
അച്ഛൻ വരുന്നില്ലേ?
വരും. തീ ഇത് മതിയാണോ? തീ ഇത് മതിയാ?
അത് കുറച്ച് തീ മതി. കുറച്ച് തീ ഇട്ടാ മതി. തീ കഴിഞ്ഞ
അതല്ലേ
തീ വേണം, തീ വേണം, എന്നാലേ ചിക്കൻ വെന്ത് കിട്ടുള്ളൂ.
അതല്ലേ ഞാൻ ചോദിച്ചു. എന്നിട്ട് കിട്ട് തൊണ്ട മതിയല്ലേ?
ചിക്കൻ ആയിക്കൊണ്ടിരിക്കുന്നു.
തൊണ്ട മതിയാ?
തൊണ്ട് കുറച്ച് മടൽ കൂടെ ഒന്നരട്ട മടൽ കൂടെ വെച്ചു.
ചോറിനുള്ള സെറ്റപ്പ് ആകുന്നതേ ഉള്ളൂ. ഇതാ ചോറിനുള്ള സെറ്റപ്പ് ആകുന്നു. നോക്കാം. വിറകെ പെറുക്കി നടക്കാൻ. ഇതാ ഇവിടെ ചേച്ചിയും ചേച്ചിയുടെ അമ്മയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
ഒച്ച ഉണ്ടാവും. പക്ഷേ ഈ വേറെ പക്ഷെ പാത്രം അടിച്ചു വെച്ചുണ്ടാക്കിയ പാത്രങ്ങളത് അത് വേറെ ഒച്ച ഉണ്ട്. അതൊക്കെ എനിക്ക് ഒഴിവാക്കായിരുന്നു.
ആ പോരെ, അടുത്ത ആൾ വരുന്നുണ്ട്. അപ്പോൾ ഗൈസ് ചോറ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കറി ഇവിടെ തിളച്ചിട്ടിരിക്കുന്നു. അടുത്ത പരിപാടി എന്താണ്?
നിങ്ങളെ പേരെന്തോന്നടാ?
ശ്രുതി.
എന്തോന്ന് വർക്ക്? വല്ല വർക്കിംഗ്
ഞാൻ വർക്ക് ചെയ്യുന്നു നേഴ്സായിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
എവിടെ?
ഞാൻ ആസ്റ്റർ മെഡിസിറ്റി എറണാകുളം.
യൂട്യൂബ് ചാനലിന്റെ പേരെന്തിനാണ്?
എല്ലാവരോടും അങ്ങനെ നിരന്ന് നിന്നോ, ഞാൻ എടുത്തോട്ടെ, സൂം ചെയ്ത് എടുത്തോട്ടെ, എല്ലാവരും കാണണം. ഒരാളെവിടെ പോയി? ആ ഒരാൾ ഇവിടെ ഇവിടെ ഉണ്ട്. നോക്കാം നോക്കാം. ആ കുളിച്ച് സുന്ദരനൊക്കെ ആയി. അസ ഇവിടെ ഇരുന്നോ? സ്റ്റേ ആണോ? ആര്? ആ എല്ലാവരും ഉണ്ട്. അപ്പം അച്ഛൻ അവിടെ നിന്നൊരു ഇത് വേണ്ടേ? മീൻസ് യെസ്, ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അണ്ടാവ് ചെമ്പ് വാർപ്പും തൂക്കിക്കൊണ്ട് പോകുന്നു. നിങ്ങളിങ്ങനെ കിട്ടും, നിങ്ങളിപ്പോഴല്ലേ കുളിച്ച് സുന്ദരനായി അണ്ടാവ് നോക്കിക്കൊണ്ട് പോവേണെന്ന്. ആ അപ്പം എന്തേ ദമ്മൊക്കെ ആയി. ഓക്കെ, ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞല്ലേ, സെറ്റാണ്.
അണ്ണാ അത് ചരിഞ്ഞാണ.
പുതിയ വാചക് അല്ലേ?
പുതിയ രീതിയിലല്ലേ?
അതാ നമ്മൾ പുതിയ രീതിയിലുള്ള ആൾക്കാരൊന്നും. ഓ എനിക്ക് വയ്യ.
അപ്പൊ പറയ്, വ്ളോഗൊക്കെ പറഞ്ഞല്ലേ ചെയ്യാൻ.
പറഞ്ഞോണ്ടാണ് ഇരിക്കണേ, ദമ്മ പൊട്ടിക്കണ്ടേ. അപ്പൊ അവിടുത്തെ കനൽ വാരി ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആണ്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കനലിന് ട്രാൻസ്ഫർ ആണ്.
അത് കരിച്ച് പൊരിച്ചൊരു പരിവാക്കി. ഇനി അടുത്തതിലോട്ടായിരിക്കും അല്ലേ?
ഇല്ല, ചിക്കനൊക്കെ വാരിയിട്ട്
ചിക്കനൊക്കെ വാരി എവിടെ ഇട്ട്? അപ്പുറത്തെ പറമ്പിലോ?
അല്ല, അതിൻ്റെ അകത്തോട്ട്
അല്ല, ആ അതിനകത്ത്. അവസാനം വായിച്ച് തിന്നാൻ പറ്റും,
പറ്റും, പൊളിയായിരിക്കും അല്ലേ ഏട്ടാ?
അല്ലെങ്കിൽ അത് പൊളിച്ചിട്ട് തന്നെ തിന്നാൻ അല്ലെ? അങ്ങനെ ഇങ്ങനെ വെച്ച് തിന്നാൻ പറ്റൂല.
പുക കൊണ്ട് എല്ലാം മുങ്ങി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അമ്മ അവിടെ നിന്ന് എന്നെ ട്രോളി കൊല്ലുകയാണ്. നോക്കാം. അപ്പം ഗൈസ് എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വാ ആർജ് നടക്ക് നടക്ക്.
നമ്മൾ വന്നതിന്റെ മെയിൻ പരിപാടി
ഏ ആ നട. ഇവിടെ ആൾക്കാരുണ്ട്, എല്ലാവരും ആൾക്കാരുണ്ട്. അപ്പം ഗൈസ് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ആ ആതിര ചേച്ചി അടുത്ത ഒമ്പത് പോണു. എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, യെസ് ഗൈസ്, അപ്പം ഇവിടെ പോരട്ടെ, ഓരോരുത്തരായിട്ട് പോരട്ടെ പോരട്ടെ.
ശ്രുതിയെ ഗൈസ് വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ശ്രുതി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ബാക്കി അടുത്ത ട്രിപ്പിലുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഫുഡ് വിളമ്പിച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്. ശ്രുതി ഇപ്പോൾ വിളമ്പൽ പണി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇത് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി കഴിച്ചു കഴിച്ച് ഞാൻ ഓൾറെഡി ആവശ്യക്കൂടുതൽ വയറ് നിറച്ച് കഴിച്ച് പിന്നെ എനിക്ക് ഇവരോട് കമ്പനി എടുക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ നിർത്തി, ഇവരുടെ നിർത്തി. എന്നെ കമ്പനി എടുക്കാൻ വേറെ സ്ഥലമില്ല. അപ്പോൾ ബാക്കിയുള്ളവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിങ്ങൾ കഴിച്ചോ? ശ്രുതി ഇപ്പോൾ വിളമ്പൽ പണി ശ്രുതി ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ പോലെ ഉരുണ്ട് ഉരുണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. വലിയൊരു കഥാപ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ് ഭക്ഷണ സമയത്ത്. എല്ലാവരും ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കുഴപ്പമില്ല, കുറേ വർഷം ശ്രമിച്ച് എല്ലാവരും കാണുമ്പോൾ കഥ പറച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ശ്രുതിയുടെ ഓർഫനേജും ശ്രുതിയുടെ കൂടെ പഠിച്ച ചേച്ചിമാരും അവളോട് പഠിച്ച പിള്ളേരെല്ലാം ചേർന്ന് അവരുടെ ഹസ്ബൻഡ്സൊക്കെ വന്നിരുന്ന് കഥയൊക്കെ പറഞ്ഞ് സംസാരിച്ച് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് പന്തിയിലിരുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെ ഇനി കഴിക്കാൻ നിൽക്കുന്നില്ല. തേങ്ങ കഥ പറയായിരുന്നു ഗൈസ്. ഇനിയിപ്പോൾ അവളുടെ കഥ പറച്ചിൽ തീരൂല. അവൾ വാ തുറന്നാൽ പിന്നെ അടയ്ക്കൂല, കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫോണിലെ ക്യാമറയ്ക്ക് എന്ത് പറ്റുന്നു, ക്ലാരിറ്റിയൊക്കെ പോയി എന്തോ പോലെ.
ആളൊരിഞ്ഞ പൂരപ്പറമ്പ് പോലെ മതിലിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായി. ഇവിടെ പിള്ളേരാണെങ്കിൽ ഭയങ്കര ഒച്ച ബഹളമൊക്കെയാണ്. അപ്പം എങ്ങനെയെന്ന് അറിയൂടാ, ഇത് പിള്ളേരൊക്കെ ടയർ ഇവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക് ടയറൊക്കെ കൊണ്ട് നടക്കണത്, പ്ലാസ്റ്റിക് ടയർ കൊണ്ട് നടക്കുന്ന ടീമാണിത്. അപ്പോൾ പ്ലാസ്റ്റിക് ടയർ കൊണ്ട് നടക്കുന്നത് ഒറിജിനൽ ടയർ കൊണ്ട് നടന്ന കാലമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. എന്തായാലും ഇപ്പം നോക്കാം. എല്ലാവരും കഴിച്ചൊക്കെ ഇറങ്ങുന്നതേ ഉള്ളൂ. നോക്കാം ബാക്കി കാര്യങ്ങൾ. നമുക്ക് നേരെ പോകണം, വീട്ടിൽ പോകണം, നോക്കാം. ഗൈസ്, നമ്മളൊക്കെ കൊണ്ടുവന്ന് ഒറിജിനൽ ടയർ കൊണ്ട് നടക്കുമ്പോൾ ഇപ്പോൾ ഉള്ള പിള്ളേർ പ്ലാസ്റ്റിക് ടയർ കൊണ്ടാണ് നടക്കുന്നത്. നോക്കി, നമ്മളൊക്കെ ഒറിജിനൽ ടയർ കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് ടയറിലാണ് അടി കൊണ്ടത്. ഇവിടെയൊക്കെ എല്ലാ ആൾക്കാരും ഇതായിക്കൊണ്ടിരിക്കാൻ നമ്മൾക്ക് നോക്കാം. പെരുമാൻ തുറക്കി ഈ റൂട്ടന് ഇവിടെ എല്ലാവരും പോയി നോക്കാം. ഇനി നമ്മൾ ഇറങ്ങാം. ആളൊരിഞ്ഞ പൂരപ്പുറം പോലെ എല്ലാം പൊട്ടിച്ച് വേസ്റ്റും വെച്ച് ഇതേ ഇരിക്കുന്നു. ബായ്. പിണങ്ങിയിരിക്കുകയാണ്. അവർ കളിക്കാനുള്ള സാധനമൊന്നും കിട്ടിയില്ല എന്നാണ് പറയണത്. എല്ലാ വേസ്റ്റും കൊണ്ട് ഇനി ഫുള്ള് വൃത്തിയാക്കണം. ആര് വൃത്തിയാക്കും? ആ കണ്ട ആരെങ്കിലൊക്കെ വൃത്തിയാക്കുന്നു. എവിടെ കിടന്ന് ഉറങ്ങും?
കൊച്ചിന് വിഷമമാണ്. കൊച്ചിന് മാത്രം കളിക്കാൻ ആരും ഒന്നും കൊണ്ടു കൊടുത്തില്ല. നെക്സ്റ്റ് ടൈം നമുക്ക് പിടിക്കാടാ കേട്ടാ. അടുത്ത പ്രാവശ്യം നമുക്ക് പിടിക്കാം. കളിപ്പാട്ടമൊക്കെ സെറ്റ് ചെയ്യാം. ഇപ്പൊ ഉണ്ടല്ലോ കുറെ കളിപ്പാട്ടം കൊച്ചിന്. തറയിലൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ടായിരുന്നു. പൊട്ടിയതാണോ? സാര, എന്തായാലും നമുക്ക് വേറെ നോക്കാം. അപ്പോൾ ഫൈനൽ കേസ് ഞങ്ങളിവിടെ നിൽക്കുകയാണ്. പോകുന്നുണ്ടോ? അതാണ് ടിക്കറ്റും തരത്തിലൊന്നും വന്ദേ ഭാരതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ട്രെയിന് നമ്മൾ ഹൗസ് വാമിങ് ഒക്കെ കഴിഞ്ഞ് ലേറ്റായി. അപ്പം നമ്മളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ ക്രോസിനുള്ള അവിടെ നിൽക്കുകയാണ്. കണ്ടോ, വളരെ പതുക്കെയാണ് പോകുന്നത്.
മറ്റേ ട്രെയിനൊക്കെ 5 മണിക്കൂറാണ്. മറ്റേ ട്രെയിൻ എന്തോ 2 മണിക്കൂറോ 3 മണിക്കൂറോ ഞങ്ങൾ പറഞ്ഞായിരുന്നത്. പക്ഷെ സീറ്റ് ഉണ്ടെങ്കിൽ സീറ്റ് ഇല്ല, ടിക്കറ്റ് കിട്ടിയില്ല.
വന്ദേ ഭാരതം. ഇനി ഇവിടെ നിന്ന് ഈ ട്രെയിൻ പോയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സിഗ്നൽ എടുക്കും.
റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് ഓരോ ട്രെയിൻ സ്ലീപ്പർ ട്രെയിൻ മാത്രമേ ഉള്ളൂ.
അപ്പോഴത്തേക്ക് അപ്പുറത്തോട്ട് പോകാം. പിന്നെ നമ്മളിവിടെ നിന്ന് നേരെ പോവുകയാണ്. ഇനി നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ.
ഫൈനലി ഗൈസ്, നമ്മളിവിടുത്തെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇവിടെ പാലുകാച്ചാൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
യെസ്,
കാരണം ഇവിടെ നമ്മളിന്ന് പോയിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ന് വീട്ടിലെത്തുമ്പോൾ മിക്കവാറും ഒരുപാട് ലേറ്റ് ആവും.
ആ
അപ്പോൾ നമ്മളെ ഈ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാം. ഒരാൾ കൂടി ഉണ്ട്, വാ.
വാ, നമുക്ക് വീഡിയോയിലേക്ക്.
അതെ അതെ അതെ, നമ്മളെ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യുന്നത് ഇവിടുത്തെ രണ്ട് പിള്ളേരാണ്.
അതാണ് അതാണ്.
ഇവരാണ്
ഇത് അമ്പാനാണ്, ഇവിടുത്തെ അമ്പാൻ.
അവിടുത്തെ അമ്മാനാണ്,
അമ്പാനല്ല, രംഗൻ.
ആ റെങ്കൈ. ആ
ഭയങ്കരമാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ താമസം കാണാം.
യെസ്
പുതിയ വിശേഷങ്ങളുമായിട്ട് താമസം കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്സ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ രേഖപ്പെടുത്തുക. നല്ലതായാലും മോശം കുഴപ്പമില്ല, അഭിപ്രായം രേഖപ്പെടുത്തുക.
യെസ്,
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ടാറ്റാ.
ബൈ.